ജൂലി, ജൂലി കുഞ്ഞേ, ചിരട്ട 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 എന്തിയെ? ചിരട്ട എവിടെയാ ജൂലി? ചിരട്ട എവിടെയാ? ചിരട്ട എന്തിയെ? ചിരട്ട എന്തിയെ ജൂലി? ജൂലി ചിരട്ട എന്തിയെ? ജൂലി ചിരട്ട എവിടെയാ? ജൂലി ചിരട്ട എവിടെയാ? ജൂലി ചിരട്ട എവിടെയാ? ജൂലി ചിരട്ട എവിടെയാ? ജൂലി എവിടെ ജൂലി? ജൂലിയേ, ജൂലിയേ, sit Julie, sit Julie, Julie sit, Julie sit, Julie sit, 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 sit Julie. ഇന്നലെ ജൂലി എൻ്റെ മുഖത്ത് നോക്കി കുരച്ച് തകർക്കുമായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഞാൻ ചെല്ലാത്തോണ്ട് ഇത് സിറ്റ് ഇരിക്ക, sit Julie. Julie's a lab dog. Julie ഇരുന്നേ, ഇരിക്ക, സിറ്റ് ജൂലി. എന്നിട്ട് അങ്ങോട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് എങ്ങനെ കടിച്ച് കീറാൻ കുറയ്ക്കണമല്ലോ, കുറയ്ക്കണം.
അല്ലേ?
ജൂലി കണ്ടോ, കണ്ടോ, കണ്ടോടി മോളെ, കണ്ടോടി മോളെ. അതാ ഞാൻ പറഞ്ഞത് നിനക്ക് ക്ഷമ കെടുന്ന്, നിനക്ക് എന്ത് കേട് ക്ഷമ കെടുന്ന് ഞാൻ പറഞ്ഞതാ. അതെന്നാ ജൂലി? അതാ ജൂലി, ആ എന്നാ ജൂലി, ആ എന്നാ ജൂലി? പയറോ? എനിക്ക് തന്നേ ജൂലി, എനിക്ക് തന്നേ ജൂലി, അത് തന്നേ ജൂലി, തല്ലേ തന്നേ ജൂലി, തന്നേ തന്നേ തന്നേ. താട്ടെ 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 താട്ടെ. ചില വല്ല വിരലേലും പിടിച്ച് പിടിച്ച് താട്ടെ താട്ടെ. ഇതാരാ തന്നേ ജൂലി? ആരാ ജൂലി പയറ് തന്നേ? ജൂലി, ജൂലി
ഇത് പയറോ?
ആ പയറൊക്കെ തിന്നും ജൂലി. പച്ചക്കറി, പച്ചക്കറിയാ
ഒരു വീഡിയോ കണ്ടില്ലേ, ഏതോ വണ്ടി പയറോ ഫുള്ള് തിന്നു തീർത്തത്.
ജൂലി, പച്ചക്കറി പെട്ടിയാ പച്ചക്കറി. ജൂലി,
പച്ചക്കറി കൊടുത്താ ഓരോ അഞ്ച് പത്ത് മിനിറ്റ് പത്ത് പിന്നെ പച്ചക്കറി എടുക്കണം.
ജൂലി, ജൂ വേറെ നല്ല ഐഡിയ ഉണ്ട് കേട്ടോ.
ആൾക്കാർ കുടുംബശ്രീക്ക്
ആ വേറെ നല്ല ഐഡിയ ഉണ്ട്. ജൂലിക്ക് നല്ലൊരു കൂടുണ്ടാക്കണം. നല്ലൊരു കൂടുണ്ടാക്കി ചെയ്ത് വെച്ചിട്ട് ജൂലിയുടെ കാഴ്ചകൾ എപ്പോഴും കാണിക്കണം.
ഞാൻ ഫ്രണ്ട്സ്.
ഇപ്പൊ വരാട്ടാ, വരുവാ. ഞാൻ ഇപ്പൊ വന്ന് കയറണേ കാണണേ, ഇപ്പൊ വരുവാ, ഇപ്പൊ വരാട്ടാ. ജൂലി, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി എന്തെങ്കിലും പിടിക്കാൻ മിടുക്കിയാണ്. ജൂലി നല്ല സ്നേഹമുള്ള ജൂലിയാണ് അല്ലേ ജൂലി? ജൂലി നല്ല സ്നേഹമുള്ള ജൂലിയാണ്. എല്ലാരും ജൂലിക്ക് ഓരോ ലൈക്ക് കൊടുത്തരാട്ടോ. ജൂലിക്ക് ഓരോ ലൈക്ക്. ജൂലി ജൂലി പയറ് തിന്നണം. ജൂലി പയർ ഒരുക്കി വെക്കണുണ്ടോ? ജൂലി ജൂലി പയർ ഒരുക്കി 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 വെക്കണേ കാണണം. ജൂലി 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 പയറ് മാത്രം ഒരുക്കി തിന്നു മോനെ, തൊണ്ട അവിടെ കിടക്കുക അറിയാമോ? തൊണ്ട് വേണ്ടാന്ന് ജൂലിക്ക്. പയർ ഉള്ളിലെ പയർ തന്നെ ഒരുക്കി കഴിച്ചു. ജൂലി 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 കുഞ്ഞേ, ആ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കട്ടോ, അവിടെ ഇരിക്കട്ടോ. ഇത് എന്തിനാണെന്നറിയാമോ? ഇതൊരു കള്ളത്തരമാണ് ഈ ഇരിപ്പ്. ഈ ഇരിപ്പ് നമ്മൾ ഇച്ചിരിയും കൂടെ അടുത്തേക്ക് നീങ്ങി ചെന്നാൽ ഇത് നമ്മുടെ മേത്തേക്ക് കയറുന്നതായിരിക്കും. കണ്ടു കഴിഞ്ഞാൽ പാവാന്ന് തോന്നും, പക്ഷേ ഈ ഇരിപ്പത്ര ശുഭമല്ല അല്ലേ? പാവം ജൂലിയാന്ന് തോന്നും, പക്ഷേ ശുഭമല്ല. ഇതിങ്ങനെ നിന്നിട്ട് നമ്മുടെ മേലേക്ക് കൈ വച്ചങ്ങ് കേറും മക്കളെ. ജൂലിക്കുഞ്ഞെന്ന് പറഞ്ഞ മിടുക്കിയാണ് ജൂലിക്കുഞ്ഞ്. കണ്ടോ? ജൂലിക്കുഞ്ഞെന്ന് പറഞ്ഞാ ജൂലിക്കുഞ്ഞ് മിടുക്കിയാണ്, നല്ല അനുസരണയുള്ളതാണ്. ഷെയ്ക്കാൻ്റെ തന്നെ, ഷെയ്ക്കാൻ്റെ തന്നെ, ഷെയ്ക്കാൻ്റെ തന്നെ, ഷെയ്ക്കാൻ്റെ ഏട്ടെ, ഷെയ്ക്കാൻ്റെ ഏട്ടെ. ജൂലിക്കുഞ്ഞ് പാവാണ്, ജൂലിക്കുഞ്ഞ് മിടുക്കിയാണ്. കുറച്ച് ജൂലി, ജൂലി കുറച്ച് ജൂലി, കുറച്ച് കുറച്ച് കുറച്ച്. ജൂലിയുടെ മേത്ത് തൊടാണ്ടിരിക്കാൻ പാടില്ല. ജൂലിക്ക് അത് ഇഷ്ടമല്ല. എപ്പോഴും ജൂലിനെ കളിപ്പിച്ച് പുന്നാരിപ്പിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ജൂലിക്ക് ദേഷ്യം വരും. ജൂലി കുറച്ചേ speak, Julie Julie speak, Julie Julie. ഞാൻ പോട്ടെ, ടാറ്റാ. ഇപ്പൊ പോവും ഞാൻ. Tata tata. Sit sit Julie sit, Julie sit. കണ്ടോ, ജൂലി സിറ്റ് എന്ന് പറഞ്ഞാൽ ജൂലി ഇരിക്കും. കണ്ടോ? Julie down, Julie down, Julie. വേറെ തീർക്ക, എറ തീർക്ക. മഴ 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 മഴ. വേറെ തീർ, എറ തീർ, എറ തീർ, എറാത്ത കയറി ജൂലി. മഴ വീണു, മഴ. ജൂലിക്ക് കൊട വേണം, ജൂലിക്ക് കൊട വേണം. ജൂലിയുടെ നോട്ടം കണ്ടോ? ജൂലിക്ക് കൊട വേണം, ജൂലിക്ക് കൊട വേണം. കൊട വേണം ജൂലിക്കാ? ജൂലിക്ക് കൊട വേണോ? കൊട വേണോ ജൂലിക്കാ? കൊട വേണോ? ഏ കൊട വേണോ ചൂടാൻ? ജൂലിക്ക് കൊട വേണോ? കൂടെ ചൂടാൻ കൊട വേണോ? എന്താ കേറിക്ക കേറിക്ക കേറിക്ക, എറ തീർക്ക. അടി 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 അടി. നോ, ചെല്ല് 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 ചെല്ല്. നോ, എറ തീറ, എറ എറാത്ത് കയറി ജൂലി. എല്ലാവരും ജൂലിക്ക് ഒരു ലൈക്ക് കൊടുത്തരാം കേട്ടോ. എല്ലാവരും ജൂലിക്ക് ഒരു ലൈക്ക് കൊടുത്തരാം. പാവം ജൂലിയല്ലേ. Thank you.
തിന്നാനൊക്കെ കൊടുത്തതാ അജേഷേ അതിന്. അത് നല്ല പെഡിഗ്രീനൊക്കെ കഴിക്കണയാ. പക്ഷെ അത് തന്നെ എപ്പോഴും വിശക്കും, അതിന് എപ്പോഴും ആഹാരം വേണം. അത് ലാഭല്ലേ, അതുകൊണ്ട് കേട്ടോ. എല്ലാവരും ജൂലിക്ക് ഒരു ലൈക്ക് കൊടുത്തരാം കേട്ടോ. ജൂലി മനുഷ്യരുടെ പോലെ തന്നെയാ, അതറിയാമോ? നേരേക്കൊക്കെ ഒരു കൊര കുറച്ച എന്ത് പവറാന്നറിയാമോ? കൊരയ്ക്ക് ഭയങ്കര പവറാ കൊരയ്ക്ക്. നമ്മൾ കണ്ടാ വിചാരിക്കുന്നത് നമ്മൾ കടിച്ചു കീറുന്ന, പക്ഷെ അങ്ങനെയല്ല, അതിന് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. കള്ളനെ പിടിക്കാനൊന്നും അതിനറിയില്ല. നമ്മുടെ പോലെ തന്നെ നല്ല ബുദ്ധി അതിന്, ഭയങ്കര ബുദ്ധി അതിന്. ആ വടി എന്തിയേ? എറാത്തെറിക്കേ, എറാത്തെറി, എറാത്തെറ, മഴ വീണ എറാത്തെറിയേ, എറ നോ നോ വടി നോ. ലൈവ് ഓഫ് ചെയ്യുവാണേ. എല്ലാ സഹകരിച്ച എല്ലാവർക്കും thank you, thank you, thank you. ഒരു ലൈക്ക് കൊടുക്കണേ.